ജീവിതത്തിൽ പ്രതിസന്ധികൾ നിമിത്തം നീറിപ്പുകയുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കൾക്കും ഈശോ തരുന്ന ഒരു വലിയ സമാശ്വാസമുണ്ട്. ആ സമാശ്വാസം മറ്റാർക്കും തരുവാൻ കഴിയുകയില്ല. ഈശോയ്ക്ക് മാത്രം തരുവാൻ കഴിയുന്ന വലിയൊരു സമാശ്വാസമാണത്. ഈശോയുടെ അരികിൽ നിന്ന് ഈ സമാശ്വാസം അനുഭവിച്ച വ്യക്തിയാണ് മഗ്ദലനക്കാരി മറിയവും സക്കേവൂസും കുഷ്ഠരോഗിയും അതുപോലെ തന്നെ പത്രോസ്ലിഹയും ഒക്കെ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഇതുപോലൊരു കടൽ തീരത്ത് മുക്കുവനായ പത്രോസ്ലീഹാ രാത്രി മുഴുവനും അധ്വാനിച്ച് ഒന്നും ലഭിച്ചിട്ടില്ല. ഒന്നും ലഭിക്കാതെ നിൽക്കുമ്പോൾ തൊട്ട് പിറ്റേ ദിവസം രാവിലെ ഈശോ ആ വഞ്ചിക്കരികിലേക്ക് വന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ ഈശോ നിങ്ങളുടെ അരികിലേക്ക് വരികയാണ് കേട്ടോ. തലേ ദിവസം തൊട്ടടുത്ത ദിവസം തൊട്ട് 2 ദിവസം മുമ്പ് ശെമയോന്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം, ഈശോ സ്വന്തം ഭവനത്തിൽ കടന്നു വന്ന് നിരവധി രോഗികളെ സൗഖ്യമാക്കുന്നത് ശെമയോന് കണ്ടതാണ്. എന്നാൽ അതേ ശെമയോൻ തന്നെ ദൈവത്തിന്റെ വലിയ ഇടപെടലുകൾ അനേകരുടെ ജീവിതത്തിൽ നടക്കുന്നത് സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ട ശെമയോൻ സ്വന്തം ജീവിതത്തിലേക്ക് നോക്കിയപ്പോൾ ഒരു ശൂന്യത അവിടെ കാണുകയാണ്. ചിലപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ശൂന്യത വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ, എൻ്റെ ദൈവം എത്രയോ പേരുടെ ജീവിതത്തിൽ നീ ഇടപെടുന്നത് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ തന്നെ എത്രയോ തവണ നീ ഇടപെട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ ദൈവമേ എന്താ നീ ഇടപെടാത്തത്? ചിലപ്പോൾ നമ്മൾ ചോദിച്ചു പോകുന്നൊരു ചോദ്യം, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ നിരവധി തവണ ദൈവം ഇടപെട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ കടന്നു പോകുന്ന ഈ നീറിപ്പുകയുന്ന അവസ്ഥയ്ക്കുള്ളിലേക്ക് ദൈവമേ നീ ഇടപെടുമോ, ഇടപെടുമോ? അന്ന് രാത്രി മുഴുവനും പത്രോസ്ലീഹ ഇതുപോലെ ചോദിച്ചു കാണും. പഴയ നിയമത്തിലെ ഓരോ പ്രവാചകന്മാരും പ്രതിസന്ധികൾക്കിടയിൽ ഇതുപോലെ ചോദിച്ചിട്ടുണ്ട്. എലൈജയൊക്കെ എത്രയോ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾക്കൊരു കാര്യം ഇവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ആർക്കും ഇല്ലാത്ത പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആർക്കും ഇന്ന് വരെ ലഭിച്ചിട്ടില്ലാത്ത ദൈവത്തിന്റെ നീരുറവകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും അഭിഷേകവും ദൈവം നിങ്ങൾക്കായി കരുതിയിട്ടുണ്ട്. ഇതാണ് അതിന്റെ കാരണം, വേറൊന്നുമല്ല. കർത്താവിന് നിങ്ങളെ ഇഷ്ടമാണ്. പത്രോസ്ലീഹയെ തെരഞ്ഞെടുത്ത കർത്താവ് അന്ന് രാത്രി മുഴുവൻ പത്രോസിന് ഈ ഒരു അവസ്ഥ വന്നെന്നുള്ള കാര്യം ഈശോയ്ക്കറിയാം. പിറ്റേ ദിവസം രാവിലെ ഈശോ അവിടെ ഒരുപാട് വഞ്ചികൾ കിടക്കുന്നതിൽ പത്രോസിനെ വഞ്ചിയെ തന്നെ കയറിയിരിക്കുന്നത്. ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു ശൂന്യതയുണ്ടെങ്കിൽ നിന്നെ ഉപയോഗിക്കാൻ ഈശോ പദ്ധതിയിടുന്നു മാത്രമല്ല, നിന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. നിന്നിലൂടെ, നിന്റെ തലമുറകളിലൂടെ ലോകം അനുഗ്രഹിക്കപ്പെടുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. നിന്നെ ഒരു അനുഗ്രഹമാക്കുവാൻ ഈശോ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, വലിയ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയ്ക്കുള്ളിൽ നിന്ന് ഈശോ പത്രോസ് ശ്ലീഹാനെ കരം പിടിച്ച് ഉയർത്തി, തൻ്റെ ശിഷ്യനായി ചേർത്ത് നിർത്തി, സഭയിലെ ആദ്യത്തെ മാർപ്പാപ്പയായി കരം പിടിച്ച് ഉയർത്തി. അതേ പത്രോസ് പിന്നെ നമ്മൾ കാണുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തില് ഈശോ പീഡാസഹനവും കുരിശുമരണവും വരിക്കുന്ന സമയത്ത് ഇത് കണ്ട് താങ്ങുവാൻ കഴിയാതെ ഈശോനെ പിടിച്ചുകൊണ്ട് പടയാളികൾ പോകുമ്പോൾ തന്നെ, കുരിശിലേക്കുള്ള യാത്രയ്ക്ക് മുൻപ് പടയാളികൾ ഈശോനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ, ഞാനും അവനോടൊപ്പം പോയി മരിക്കും, എനിക്ക് അവനോടൊപ്പം പോയി മരിക്കണമെന്ന് പറഞ്ഞ് അതുപോലെ നിന്ന പത്രോസ് ശ്ലീഹ 3 തവണ ഈശോനെ തള്ളിക്കളയുന്നുണ്ട്. ആ 3 തവണ തള്ളിക്കളഞ്ഞ പത്രോസ് ശ്ലീഹാനെ പിന്നീട് വലയും വഞ്ചിയുമായിട്ട് ഈശോ ഇത്രയും വലിയ വിളിയിലേക്ക് കൈപിടിച്ചുയർത്തിയ പത്രോസ് ശ്ലീഹ അതൊക്കെ മറന്നിട്ട് അപ്പോഴത്തെ സാഹചര്യം നോക്കി പഴയ ജീവിത രീതിയിലേക്ക് പോയി. നമ്മളും പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് നമ്മളും പലപ്പോഴും എൻ്റെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചിന്തയിലും മനസ്സിലൊക്കെ എന്താ ദൈവമേ ഇങ്ങനെ ഇപ്പൊ ഈ നീറിപ്പുകയുന്ന അവസ്ഥയ്ക്ക് ഒരു ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളും പലപ്പോഴും വീണു പോകാറുണ്ട്. ഇതൊരു വാസ്തവമാണ്. മനസ്സിലും ചിന്തയിലും പ്രവൃത്തിയിലുമൊക്കെ എന്താ കർത്താവ് നീ ഇടപെടാത്തതെന്ന് ചോദിച്ച് നമ്മൾ ബലഹീനമാക്കപ്പെടുന്ന സമയത്ത് ഇവിടെ പ്രിയ സഹോദരങ്ങളെ നമ്മൾ കാണുന്നു, നമ്മൾ ബലഹീനമാക്കപ്പെടുന്ന സമയത്ത് നമ്മുടെ ബലഹീനത അറിയുന്നവൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതാണ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ കാണുന്നത്. ഇതുപോലൊരു കടൽ തീരത്ത് പ്രഭാതത്തിൽ ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി, തന്നെ തള്ളിക്കളഞ്ഞ പത്രോസിന് വേണ്ടി, തന്നെ 3 തവണ ശപിച്ച് ഇങ്ങനെ ഒരാളെ എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച പത്രോസിന് വേണ്ടി തീ കൂട്ടി കാത്തിരിക്കുന്ന യേശുവിനെ നമ്മൾ കാണുകയാണ്. ഭക്ഷണമൊരുക്കി കാത്തിരിക്കുന്ന യേശുവിനെ നമ്മൾ കാണുകയാണ്. ഇപ്പൊ പിടിച്ച മത്സ്യം വല്ലതും ഉണ്ടോ? മക്കളെ കടന്നു വാ, ഭക്ഷണം കഴിക്ക്, നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ അറിയുന്നു എന്ന് പറയുന്ന ഈശോനെ നമ്മൾ കാണുകയാണ്. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, നമ്മളെ വിശ്വാസത്തിന്റെ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കൂടെ നമ്മൾ വിശ്വസിക്കുമ്പോൾ പല കാര്യങ്ങളും നടക്കുന്നു, ദൈവം നമ്മളെ മുൻപോട്ട് നയിക്കുന്നു. എന്നാൽ ചില സമയത്ത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ജീവിത സാഹചര്യം, എന്താ ദൈവമേ ഈ നീറിപ്പോകുന്ന അവസ്ഥയ്ക്കുള്ളിൽ നീ എനിക്ക് തരുന്ന ഉത്തരം എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് തളർന്നിരിക്കുന്ന സമയങ്ങളിൽ, നീറിപ്പോകുന്ന സമയങ്ങളിൽ, നിനക്ക് വിശ്വസിക്കുവാൻ പറ്റാതിരിക്കുന്ന സമയങ്ങളിൽ ദൈവം തന്നെ ഹല്ലേലൂയ നിന്റെ കൂടെ ഇറങ്ങി വന്ന് നിന്നെ സമാശ്വസിപ്പിക്കുകയാണ്. ഇന്ന് തകർന്നിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഈ അവസ്ഥയ്ക്കുള്ളിലേക്ക് ഈ അപ്പൻ കടന്നു വരികയാണ്. നിന്റെ കുറവുകളും ബലഹീനതകളും വീഴ്ചകളും അറിയുന്ന ഈശോ നിന്നെ ചേർത്ത് നിർത്തുകയാണ്. അതാണ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ കാണുന്നത്. പത്രോസിനെ ചേർത്ത് നിർത്തി അവന് വേണ്ടി ഭക്ഷണമൊരുക്കി കാത്തിരിക്കുന്ന ഈശോ. Hallelujah. This is the love of God. ഇതാണ് ഈശോയുടെ സ്നേഹം, ഇതാണ് ഈശോയുടെ ഹൃദയം. നിന്റെ അവസ്ഥ അവൻ അറിയുന്നു, മനസ്സിലാക്കുന്നു. ആ സ്നേഹം അനുഭവിച്ച പത്രോസ് ശ്ലീഹ, ആ സ്നേഹത്തിന്റെ നിറവനുഭവിച്ച പത്രോസ് ശ്ലീഹ പിന്നീട് കത്തി ജ്വലിച്ച് നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് ആയിരങ്ങളെ ദൈവരാജ്യത്തിലേക്ക് നയിക്കുന്ന വ്യക്തിയായി തീരുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ കൃപയുടെ അഭിഷേകം നമ്മുടെ ഭവനങ്ങളിലേക്ക് നിമിഷം വ്യാപരിക്കുന്നു. ഈ സന്ദേശത്തിലൂടെ ഈശോ നിന്റെ കണ്ണുനീരൊപ്പുന്നു, നിനക്ക് ശക്തി പകർന്നു തരുന്നു. ഈശോ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ താങ്ങി നിർത്തും, ശക്തീകരിക്കും. God bless you. May God fills you with His presence and power today. Have a blessed day. Ave Maria. God bless you all.